രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പി അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളെ അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങളാക്കി ഉയർത്തുവാൻ ലക്ഷ്യമിടുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് സംരംഭമാണ് P M Shri. P M Shri എന്നാൽ പ്രധാൻ മന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിനാണ് ഈ പദ്ധതിയുടെ തുടക്കം. അത്യാധുനികവും സുസജ്ജവുമായ സ്മാർട്ട് ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, സംയോജിത സയൻസ് ലാബുകൾ തുടങ്ങി ആധുനിക സംവിധാനങ്ങൾ കോർത്തിണക്കാൻ ഓരോ സ്കൂളുകൾക്കും പ്രതിവർഷം ഓരോ കോടി വീതം അഞ്ച് വർഷത്തേക്ക് എന്ന നിലയ്ക്കാണ് പി എം ശ്രീ വിഭാവനം ചെയ്യുന്നത്. അങ്ങനെ കാലക്രമേണ അന്തർദേശീയ നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ പ്രക്രിയകളും വളർത്തിയെടുക്കുകയാണ് പി എം ശ്രീയുടെ ലക്ഷ്യം. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവ് അടിസ്ഥാനമാക്കിയുള്ള പഠനവും തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസവും ഇതിൽപ്പെടുന്നു. സൗരോർജ ഉപയോഗം, മാലിന്യ പുനരുപയോഗം, ഹരിത സംരംഭങ്ങൾ തുടങ്ങിയ മേഖലകൾക്ക് പി എം ശ്രീ പ്രാധാന്യം നൽകുന്നു. സ്പോർട്സിനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും സ്പോർട്സ് ഉപകരണങ്ങൾക്കും പി എം ശ്രീ ഊന്നൽ നൽകുന്നു. അഞ്ച് വർഷത്തേക്ക് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ മൊത്ത ബജറ്റായി മാറ്റിവെക്കുന്ന ഈ പദ്ധതിയിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കേന്ദ്രവിഹിതവും ബാക്കി വരുന്ന ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ സംസ്ഥാന വിഹിതവുമാണ്. പി എം ശ്രീ പദ്ധതിയിൽ അംഗമാകാൻ എലിജിബിളായിട്ടുള്ള സ്കൂളുകൾ: കേന്ദ്ര ഗവൺമെൻറ് മാനേജ് ചെയ്യുന്ന സ്കൂളുകൾ, രണ്ട് സംസ്ഥാന ഗവൺമെൻറ് സ്കൂളുകൾ, മൂന്ന് യൂണിയൻ ടെറിട്ടറിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ, നാല് ലോക്കൽ ബോഡിയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ, എല്ലാ കേന്ദ്രീയ വിദ്യാലയങ്ങളും നവോദയ വിദ്യാലയങ്ങളും. ഇനി ഈ പദ്ധതിയിൽ അംഗമാകുവാൻ ഒരു സ്കൂളിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. സെലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചലഞ്ച് മോഡ് ഉണ്ടാകും. അതിൽ നേടുന്ന സ്കോർ ആയിരിക്കും അടിസ്ഥാനം. അത് നഗരങ്ങളിലെ സ്കൂളുകളാണെങ്കിൽ എഴുപത് ശതമാനവും ഗ്രാമങ്ങളിലെ സ്കൂളുകളാണെങ്കിൽ അറുപത് ശതമാനവും സ്കോർ ഉണ്ടാകണം. ഇതിൽ പറയുന്ന മിനിമം മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്കൂളുകൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാണ്. ഇതിൽ ഉത്തർപ്രദേശാണ് ആദ്യം പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനവും. പി എം ശ്രീ പദ്ധതിയെ നിലവിൽ എതിർത്തു നിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ ഇവരാണ്.